ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേട്ട വളരെയധികം ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ്. കൊണ്ടോട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് പത്തൊമ്പത് വയസ്സുകാരി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത കാരണം എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. കാരണം വേറൊന്നുമല്ല, ഈ കുട്ടി കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഷഹാന എന്നാണ് കുട്ടിയുടെ പേര്. പത്തൊമ്പത് വയസ്സാണ് അവൾക്കുള്ളത്. ഏഴ് മാസങ്ങൾക്ക് മുന്നെയാണ് കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ഭർത്താവിൻ്റെ അടുത്ത് നിന്നും അതുപോലെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അടുത്ത് നിന്നും ഈ കുട്ടിക്ക് മാനസികമായിട്ട് നേരിടേണ്ടി വന്നൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് കളർ, നിറത്തിൻ്റെ പേരിൽ. കാരണം കുട്ടി കുറച്ച് ഇരുനിറക്കാരിയാണ്. അപ്പോൾ ആ ഒരു കളർ കുറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഈ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും നിരന്തരം ഈ കുട്ടിയെ മാനസികമായിട്ട് പീഡിപ്പിച്ചിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ഭർത്താവ് വിദേശത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭർത്താവ് വിദേശത്തേക്ക് പോയി എങ്കിൽ കൂടെ ഈ കുട്ടിയെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ കറുപ്പ് നിറവാണ്, ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ട് ആ കുട്ടിക്ക് നേരിടേണ്ടി വന്നിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഈ കുട്ടി പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പഠിക്കാനൊക്കെ നല്ല മിടുക്കിയായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം പഠിത്തത്തിൽ കുറച്ച് എന്താ പറയുക, പഠിത്ത പഠ പഠന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാതെ വന്നു. അങ്ങനെ അധ്യാപകരൊക്കെ ഈ കുട്ടിയുടെ വിളിച്ച് സംസാരി പാരൻസിനെയൊക്കെ വിളിച്ച് സംസാരിക്കുന്ന സമയത്താണ് ഈ കുട്ടി ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും, അതായത് അമ്മായിയമ്മ അല്ലെ അമ്മായിയച്ഛൻ, ഇവരിൽ നിന്നും ഈ കുട്ടിക്ക് നേരിടേണ്ടി വന്ന ഒരു മാനസികമായിട്ടുള്ള പീഡനം എന്ന് പറയുന്നത് നമ്മൾ പല രീതിയിലുള്ള പീഡനങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ. സാധാരണ സ്ത്രീധനം സ്ത്രീധനത്തെ ചൊല്ലിയിട്ടുള്ള പീഡനങ്ങളാണ് നമ്മൾ കൂടുതൽ കേട്ടിരിക്കുന്നത് അല്ലേ. പക്ഷേ ഈ ഒരു രീതിയിൽ, അതായത് നിറത്തിൻ്റെ പേരിൽ ആ കുട്ടി കറുത്തതായി പോയി എന്നതിൻ്റെ പേരിൽ ആ കുട്ടിക്ക് നേരിടേണ്ടി വന്ന ആ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പത്തൊമ്പത് വയസ്സേ ഉള്ളവൾക്ക് അവളുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ വാപ്പായും ഉമ്മയും എന്തോരം പ്രതീക്ഷകളോടെ ആയിരിക്കും അല്ലേ ഒരാളുടെ കൈ പിടിച്ചു കൊടുത്തത്. അതും എന്താ പറയുക, ചെറുപ്രായമാണ്. അങ്ങനെ ഒരാളുടെ കൈ പിടിച്ചു കൊടുക്കുന്നു. ആ ഭർത്താവിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ളൊരു രീതിയിലുള്ളൊരു ആ കുട്ടിക്ക് ഇങ്ങനെയുള്ള രീതി, അതായത് കറുപ്പ്, ആ കുട്ടി കറുപ്പാണ്, എന്നിട്ട് ആ കുട്ടിയോട് വെയിലത്തിറങ്ങരുതെന്ന് പറയുന്നു. അപ്പോൾ ഈ കുട്ടി പഠിക്കാൻ പോയാൽ പോലും കോളേജിൽ പോകുന്ന സമയത്ത് വെയിലത്തേക്കൊന്നും ഇറങ്ങരുതെന്നൊക്കെ പറഞ്ഞ് അത്രത്തോളം ആ ഒരു കുട്ടിയെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അതെങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? ഇപ്പം സ്വർണത്തിൻ്റെ പേരിലോ അല്ലെ പണത്തിൻ്റെ പേരിലോ സ്ത്രീധനത്തിൻ്റെ പേരിലോ ആണെന്നെങ്കിൽ അതൊക്കെ നമ്മൾ കേട്ട് കേൾവിയുള്ളതാണല്ലേ. കാരണം പല സ്ഥലങ്ങളിലും ഭർത്താവ് ഭർത്ത് വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ അടുത്ത് നിന്നുമൊക്കെ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ച് ഒരുപാട് കുട്ടികളുണ്ടല്ലേ, ഒരുപാട് സ്ത്രീകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നിറത്തിൻ്റെ പേരിൽ ഒരു അധിക്ഷേപം, അത് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്. അതും വെറും പത്തൊമ്പത് വയസ്സെന്ന് പറയുമ്പോൾ എന്ത് പ്രായമുണ്ട്, ഒരു കൊച്ചുകുട്ടി തന്നെയാണ് അവൾ. അവളെ എന്താ പറയുക, അവളുടെ ഉമ്മായും ബാപ്പായും ഒരുപാട് പ്രതീക്ഷകളോടെ കല്യാണം കഴിച്ചൊരു വീട്ടിലേക്ക് അയക്കുന്നു, ആവശ്യത്തിന് സ്വർണ്ണവും പണവും ഒക്കെ കൊടുത്ത് അയക്കുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ്, എന്നിട്ട് എന്തുകൊണ്ട് ഇവർ കല്യാണ സമയത്ത് അല്ലെങ്കിൽ ഈ കല്യാണം ഉറപ്പിച്ച് വെച്ച സമയത്ത് ഈ കുട്ടിയെ ഇവർ കണ്ടതല്ലേ, അപ്പം അന്നൊന്നും അവർ പറയാതിരുന്ന കാര്യം എന്തുകൊണ്ട് കല്യാണം കഴിച്ച് ആ ഒരു വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ആ കുട്ടിയെ ആ ഒരു രീതിയിൽ മാനസികമായിട്ട് പീഡിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം. എന്തായാലും ആ കുട്ടി ഇന്ന് രാവിലെ പത്ത് മണിക്ക് സ്വന്തം വീട്ടിൽ തന്നെയായിരുന്നു അവൾ ഉണ്ടായിരുന്നത്. രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് റൂമിൽ കയറി ആത്മഹത്യ ചെയ്തത്. എന്തായാലും ഈ ഭർത്താവും വീട്ടുകാരും കുടുങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ പല രീതിയിലുള്ള എന്താ പറയുക, ഭർത്തൃ വീട്ടിൽ നിന്നുള്ള പല രീതിയിലുള്ള പീഡനങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ ഈ ഒരു നിറത്തിൻ്റെ പേരിൽ ഒരു അവഹേളനം അത് ആദ്യമായിട്ടാണല്ലേ, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്തായാലും കേട്ടപ്പോൾ തന്നെ ഒരുപാട് വിഷമം തോന്നി. എനിക്ക് ആ ഒരു കുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് അവൾ ഒരുപാട് കറുത്തതാണെന്നോ അല്ലെങ്കിൽ അവളെ കാണാൻ കൊള്ളില്ല എന്നോ അങ്ങനെ ഒന്നും തോന്നില്ല. നല്ലൊരു മിടുക്കി. ആ ചെറുക്കനെ വെച്ച് നോക്കുമ്പോൾ ആ കുട്ടി എന്തുകൊണ്ടും മിടുക്കിയാണ്. എന്നിട്ടും എന്തിൻ്റെ പേരിലാണ് ഇവനൊക്കെ ഇങ്ങനെയുള്ള ക്രൂരതകൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ ഒരു മാതാപിതാക്കൾ ആ ഒരു പെൺകുഞ്ഞിനോട് ഇത്രത്തോളം ക്രൂരത ചെയ്തതെന്ന് അറിയില്ല. അപ്പോൾ ഇവളെ വേണ്ടാന്ന് ഈ ചെറുക്കൻ്റെ വീട്ടുകാരും അതുപോലെ ഈ ചെറുക്കനും പറഞ്ഞു, ഈ ഒരു ബന്ധം മുന്നോട്ട് തുടർന്നു കൊണ്ടുപോകാൻ പറ്റില്ല, ബന്ധം വേർപെടുത്തണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഒരു പെൺകുഞ്ഞ്, ഈ കുട്ടി, ഈ പത്തൊമ്പത് വയസ്സുള്ള ഷഹാന എന്ന് പറയുന്ന ഒരു കുട്ടി ആ ഒരു ഉമ്മായുടെ, അതായത് അമ്മായിയമ്മയുടെ കാലിൽ വീണ് ആ കുട്ടി കരഞ്ഞു, എന്നെ ഉപേക്ഷിക്കരുത്, എന്നെ എൻ്റെ ഈ ഒരു ബന്ധം വേർപെടുത്താൻ പറയരുതെന്ന് പറഞ്ഞാൽ ആ കുട്ടി കാലിൽ പിടിച്ച് കരഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അവർക്ക് എത്രത്തോളം സഹിക്കാവുന്നതിലപ്പുറത്തോളം ആണ് ആ കുട്ടിയെ മാനസികമായിട്ട് അവർ ദ്രോഹിച്ചിട്ടുള്ളത്. അങ്ങനെ മനം നൊന്ത് തന്നെയാണ് ആ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തത്. ഇതിലിപ്പോൾ എന്താണ് നിയമം, എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ്? ആ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടു അല്ലേ? ആ കു ആ കുഞ്ഞിൻ്റെ വാപ്പായ്ക്കും ഉമ്മയ്ക്കും അവരുടെ ഒരേ ഒരു മോള് നഷ്ടമായി. അതിലപ്പുറം ആർക്ക് എന്താണ് ഇതിൻ്റെ പേരിൽ എന്ത് നിയമ നിയമ നടപടിയാണ് ഈ പറയുന്ന പോലീസുകാരെടുക്കാൻ പോകുന്നത്? ഇതിൽ മെയിനായിട്ടുള്ള പ്രതി എന്ന് പറയുന്ന ഒന്നാം പ്രതി ഭർത്താവ്, രണ്ടാം പ്രതി എന്ന് പറയുന്നത് ഈ ഈ ചെറുക്കൻ്റെ വാപ്പായും ഉമ്മയും, അതായത് അമ്മായി അച്ഛനും അമ്മായി അമ്മയും. ഇവരുടെ ഈ ഒരു രീതിയിലുള്ളൊരു പീഡനം മൂലമാണല്ലോ ആ കുട്ടി ഈ ഒരു അവസ്ഥയിലേക്കായി, ആ കുട്ടിയുടെ മാനസിക നില തന്നെ തെറ്റി അവൾ ഈ ഒരു ആത്മഹത്യക്ക് അവൾ അത്രത്തോളം, കാരണം നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസമേ ആയുള്ളൂ. ആ ഏഴ് മാസം കൊണ്ട് തന്നെ ഒരു ഡിവേഴ്സ് ആയി അവൾ വീട്ടിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ, അത് അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിലപ്പുറമായിരുന്നു. അതുകൊണ്ടായിരിക്കും ആ കുട്ടി ആ ഒരു നിലയിലേക്ക് മാനസികമായിട്ട് വല്ലാത്ത രീതിയിൽ തകർന്നു ആത്മഹത്യ ചെയ്തു. എന്തായാലും കേക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ല ഒരു വല്ലാത്തൊരു മനസ്സിലൊരു വല്ലാത്തൊരു വിങ്ങലാണ്. കാരണം നമുക്കൊക്കെ നമ്മൾക്കും മക്കളുണ്ടല്ലേ, നമ്മുടെ മക്കളൊക്കെ വളർന്നു വരികയാണ്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സ്ത്രീധനത്തിൻ്റെ പേരിൽ കുറേ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. പക്ഷേ ഈ ഒരു നിറത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ഒരു വേർതിരിവ്, അല്ലെങ്കിൽ അതും സ്വന്തം ഭർത്താവിൽ നിന്ന് തന്നെ നിറത്തിൻ്റെ പേരിൽ, എന്നിട്ട് ആ കുട്ടിയോട് വെയിലത്തേക്ക് ഇറങ്ങരുതെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, എത്രത്തോളം ആയിരിക്കും ആ ഒരു കുട്ടിയെ അവർ മാനസികമായിട്ട് അവർ വേദനിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിനെ ശക്തമായിട്ടുള്ള നടപടി തന്നെ എടുക്കണം. കാരണം ആ ഒരു കുട്ടിയുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ഭർത്താവിനെയും അതുപോലെ ഭർത്താവിൻ്റെ വീട്ടുകാരെയും തീർച്ചയായിട്ടും നിയമം അവരെ അവർക്ക് അർഹിക്കുന്ന ശിക്ഷ തന്നെ അവർക്ക് കിട്ടണം. ഈ ഒരു കാര്യത്തിൽ നമുക്ക് ആ ഒരു കുട്ടിയുടെ വീട്ടുകാരോടൊപ്പം തന്നെ നിൽക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കാരണക്കാരായിട്ടുള്ള ആൾക്കാർ ശിക്ഷിക്കപ്പെടണം. ഇനി ഒരു കുട്ടിക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. പക്ഷെ നമ്മളിതൊക്കെ പറഞ്ഞാലും ഇതുപോലുള്ള പല സ്ഥലങ്ങളിൽ ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും അല്ലേ? കുറേ എന്താ പറയുക, ഈ ഒരു കുട്ടിക്ക് ഒരു പക്ഷേ ഇതൊന്നും സഹിക്കാനുള്ളൊരു മനക്കെട്ടി അവൾക്ക് ഉണ്ടായി ഉണ്ടാവില്ലായിരുന്നായിരിക്കും. അതാണ് അവൾ ഒരുപാട് സഹിച്ചു സഹിച്ചിട്ട് അവസാനം ആത്മഹത്യയിലേക്ക് പോയത്. പക്ഷെ ഇതെല്ലാം ഇങ്ങനെ ഏത് രീതിയിൽ എന്തൊരു മാനസിക ബുദ്ധിമുട്ടുണ്ടായാലും അതെല്ലാം തരണം ചെയ്ത് ജീവിക്കുന്ന പെൺകുട്ടികളുമുണ്ട്. ആ ഒരു രീതി ചിന്തിക്കണം. ഈ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അവനവൻ്റെ ഉപ്പായി അല്ലെ അവനവൻ്റെ അച്ഛനും അമ്മയും ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ആരൊക്കെ വേണ്ടെന്ന് വെച്ചാൽ അല്ലെ ആര് ഉപേക്ഷിച്ചെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അമ്മയും അച്ഛനൊന്ന് ഉണ്ട് എന്ന് ആ ഒരു കുട്ടി ഒരു നിമിഷം ചിന്തിച്ചിരുന്നെങ്കിലോ, ആ ഒരു ബന്ധം പോണെങ്കിൽ പോട്ടെ, അവനോട് പോയി പണി നോക്കാൻ പറയണം, അല്ലെങ്കിൽ അവർ ആ വീട്ടുകാരോട് പോയി പണി നോക്കാൻ പറയണം. അവൾക്ക് അന്തസ്സായിട്ട് ആ കുട്ടിക്ക് പഠിച്ച് അവൾക്ക് നല്ലൊരു ജോലി വാങ്ങിച്ചിട്ട് അവളെ ഇഷ്ടപ്പെടുന്ന ഒരുത്തൻ വന്നേനെ. പക്ഷെ ആ കുട്ടി അതിനൊന്നും നിന്നില്ല. ആ കുട്ടി ആത്മഹത്യ ചെയ്തു. ആ ഒരു വീട്ടുകാർക്ക് നഷ്ടമായി. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇങ്ങനെയുള്ള ഈ ഓരോരോ പീഡനങ്ങൾ, പല രീതിയിലുള്ള പീഡനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നിറത്തിൻ്റെ പേരിൽ മാനസികമായിട്ടൊരു പീഡനം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.